നമസ്കാരം. വയനാട് ദുരന്തം നമ്മൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമാണ് അവിടുത്തെ ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്ന് ഓരോ നിമിഷവും വരുന്ന വാർത്തകൾ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓരോരുത്തരും അവരെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യം തന്നെയാണ്. ഓരോ മനുഷ്യ സ്നേഹമുള്ള നമ്മുടെ കൂടപ്പിറപ്പുകളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമുക്കറിയാം, ഇത് നാളെ നമുക്കും സംഭവിക്കാം. കൊച്ചിയിൽ താമസിക്കുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്ത് പൊട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ബോംബ് തലയിൽ കയറ്റി വെച്ചിട്ടാണ് സത്യത്തിൽ കൊച്ചിയിലെ മാത്രമല്ല തൃശ്ശൂരും അതേപോലെ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കിയിലുള്ള ആളുകൾ ജീവിക്കുന്നത്. എന്നാൽ അത് പൊട്ടാത്തത് കൊണ്ട് ഇങ്ങനെ ആത്മവിശ്വാസത്തോടെ പോവുകയാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള വയനാട്ടിലെ ദുരന്തം അങ്ങനെയല്ല. അവരെ മുന്നിൽ അങ്ങനെ ഒരു പേടി സ്വപ്നം ഉണ്ടായിരുന്നില്ല. ഒരു പെട്ടെന്നുള്ള ഒരു പൊട്ടലും ചീറ്റലും വഴി ഉണ്ടായതാണ് ഈ ദുരന്തം. അതായത് ഈ പറയുന്ന ഒമ്പത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി പുലർച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷമാണ് വലിയ ശബ്ദങ്ങളും പിന്നീട് വലിയ ദുരന്തങ്ങളും ഉണ്ടായിട്ടുള്ളത്. അർദ്ധരാത്രി ഉറങ്ങുന്ന സമയത്താണ് ഇത്തരം കാര്യങ്ങളുണ്ടായിട്ടുള്ളത്. ആ സമയത്ത് മുണ്ടക്കൈ ഭാഗത്തുള്ള ആളുകളൊക്കെ തന്നെ രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലായിരുന്നു ആ ഉണ്ടായിരുന്നത്. മുന്നൂറ്റി നാൽപ്പത്തെട്ടോളം ബിൽഡിങ്ങുകൾ തകർന്നത് എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട ചില ആളുകൾ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ നമ്മളെ നടുക്കുന്നതാണ്. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിലെ ഇവിടെ ഇപ്പം ധനസഹായം ചെയ്യാനും മറ്റു തരത്തിൽ സഹായം ചെയ്യാനും തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ മുന്നിൽ മുഖ്യ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കണോ കൊടുക്കണ്ടേയോ എന്നുള്ള സംശയത്തിനാണ് എല്ലാവരും. കാരണം നമുക്ക് ആ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൊടുക്കുന്നതിനുള്ള തടസ്സമുണ്ടായിട്ടല്ല. മുമ്പ് ഞാൻ എർത്ത് ക്വേക്ക് ഉണ്ടാക്കിയ ഉണ്ടായപ്പോൾ മഹാരാഷ്ട്രയിൽ ഭൂകമ്പം ഉണ്ടായപ്പോൾ ക്രൈമിൻ്റെ വകയായി നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ എ കെ ആൻ്റണിക്ക് നേരിട്ട് കൊടുത്തുള്ള ഒരാളാണ് ഞാൻ. അന്ന് ക്രൈമിൻ്റെ വിഹിതമായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതാ ഇപ്പോൾ ഇതാ എല്ലാവരും തന്നെ അങ്ങനെ തങ്ങളെക്കൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. ദുൽഖർ സൽമാനും മമ്മൂട്ടിയും ആ കാര്യത്തിൽ മുൻപന്തിയിൽ നിന്നുകൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. അവർ മന്ത്രി രാജീവനാണ് അത് നേരിട്ടത് കൊടുത്തിട്ടുള്ളത്. ഇതിനകം തന്നെ നാല് വണ്ടി സാധനങ്ങളാണ്, ഭക്ഷണ സാധനങ്ങളും ഡ്രസ്സും മരുന്നും മറ്റുള്ള സാധനങ്ങളുമായിട്ടാണ് എറണാകുളത്തുനിന്ന് രണ്ട് ദിവസമായി കളക്ട് ചെയ്ത ഭരണകൂടം കളക്ട് ചെയ്ത സാധനങ്ങളുമായി ഇന്ന് വയനാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. രാജീവും അതേപോലെ മമ്മൂട്ടിയും ചേർന്നാണ് ഫ്ലാഗ് ഓഫ് നടത്തിയിരിക്കുന്നത്. എന്നാൽ ദുരന്ത ഭൂമിയിലെ കഷ്ടപ്പാടിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്ത് ദുൽഖർ സൽമാനും അതേ അതേപോലെ മമ്മൂട്ടിയും ഇതിൽ പങ്കുചേർന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. പല സിനിമാ നടീ നടന്മാരും ഇത്തരത്തിൽ സംഭാവനകളുമായി മുന്നിട്ട് വന്നിട്ടുണ്ട്. പലരും നേരിട്ട് സംഭാവന കൊടുക്കാൻ തയ്യാറാവാതെ, അതായത് ഗവൺമെൻറ്റിന് സംഭാവന കൊടുക്കാൻ തയ്യാറാവാതെ കഷ് അവിടെ നേരിട്ട് പോയി കൃത്യമായിട്ട് അനു ഈ കാര്യത്തിൽ അനുഭവിക്കുന്ന വിഷമങ്ങൾ അനുഭവിക്കുന്ന കുടുംബത്തെ കണ്ടെത്തി അവർക്ക് വീട് വെച്ചു കൊടുക്കാനും അവർക്ക് ജീവിക്കാനുള്ള മാർഗങ്ങൾ ചെയ്യാനുമുള്ള സന്നദ്ധതയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിന് കാരണം മുമ്പ് കേരള സർക്കാരിന് കൊടുത്ത പണമെല്ലാം പിട്ടടിച്ചു പോയി എന്നതുകൊണ്ട് തന്നെയാണ്. പല തോതിൽ അട്ടിമറികളും കള്ളത്തരങ്ങളും നടന്നതുകൊണ്ടാണ് കേരള ഗവൺമെൻറ്റിനെ സംശയിക്കുന്നത്. ഓരോരുത്തരും ഇപ്പോൾ അവരവരുടെ ഇഷ്ടപ്രകാരം കേരള ഗവൺമെൻറ് കൊടുക്കട്ടെ, അതാർക്കും പ്രശ്നമല്ല. പക്ഷേ മുമ്പത്തെ അനുഭവം അതാണ്. എന്തായാലും ദുൽഖർ സൽമാനും അതേപോലെ മമ്മൂട്ടിയും ഈ ദുരന്ത ഭൂമിയിലെ കഷ്ടപ്പാടുകളിൽ പങ്കു ചേർന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹ അതേപോലെ ദുൽഖർ സൽമാനും ഈ കാര്യത്തിൽ മാതൃകയാണ് കാണിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അവർക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഇതുപോലെ എല്ലാവരും തന്നെ കൃത്യമായി ഈ കുടുംബത്തിന് അവിടെ കഷ ഈ ദുരന്തത്തിലിരയായുള്ളവർക്ക് അവർക്ക് ഗുണം കിട്ടുന്ന രൂപത്തിൽ കൃത്യമായി കിട്ടി എന്ന് ബോധ്യപ്പെടുന്ന രൂപത്തിൽ സംഭാവന ചെയ്യണമെന്നുള്ളത് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പോഴുള്ള ദുരിതങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഈ മാറും. പിന്നീട് അവിടെ താമ അവിടെ ഉണ്ടാകുന്നത് വീട് നഷ്ടപ്പെട്ടവരും അംഗവൈകല്യം നഷ്ടപ്പെട്ടുള്ളവരും ഒക്കെ ആയിരിക്കും. അവർക്കാണ് ശരിക്കും കൃത്യമായിട്ടുള്ള സംഭാവനകൾ കിട്ടേണ്ടത്. സംഭാവന എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ള മാർഗം, താമസിക്കാനുള്ള മാർഗം, സുരക്ഷിതമായ സ്ഥലം, ഇതൊക്കെ പ്രധാനപ്പെട്ടതാണ്. അതിന് ഒന്നിച്ച് ഒരു ഗ്രൂപ്പായി ഒരു പറ്റം ആളുകൾക്ക്, ഒരു പത്തോ ഇരുപത്തഞ്ചോ ആളുകൾക്ക് ഒരു പറ്റം ആളുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവർക്ക് വീടും സ്ഥലവും വെച്ചു കൊടുക്കുക എന്നുള്ള രീതിയായിരിക്കും നന്നാവുക. അങ്ങനെ ചെയ്താൽ അവർക്ക് കൃത്യമായി കിട്ടുമെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അങ്ങനെ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ മുന്നൂറ്റി നാൽപ്പത്തെട്ട് കുടുംബങ്ങൾ ഒരുമിച്ച് ഒലിച്ചു പോയത് കൊണ്ട് മുണ്ടക്കൈ ഭാഗത്ത് അത്രത്തോളം ആ ദുരിതങ്ങൾ ഇനി ദുരിതങ്ങളിൽ സഹായം വേണ്ടവർ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരു കുറേ ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും പത്ത് നാനൂറ് വീടുകൾ ഒലിച്ചു പോയി, കുടുംബമേ ഇല്ല. പിന്നെ എന്ത് സഹായം? ദൈവം ഒറ്റയടിക്കാണ് അവിടെ നിന്ന് ആളുകളെ ഒഴുക്കിക്കൊണ്ട് പോയത് എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരും. നന്ദി, നമസ്കാരം.